അള്ളാഹു നമ്മൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അനുഗ്രഹം തിരിച്ചറിയാൻ നിങ്ങൾ ചെയ്യേണ്ടത്, നാട്ടിലെത്തിയാലൊന്ന് ഏതെങ്കിലും ഒരു സി എച്ച് സെന്റർ ഒന്ന് സന്ദർശിക്കണം. നാട്ടിലെത്തിയാൽ ഏതെങ്കിലും ഒരു സി എച്ച് സെന്റർ സന്ദർശിക്കണം. തളിപ്പറമ്പിലുണ്ട്, കോഴിക്കോടുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, ഇപ്പൊ കൊടിയേരിയിലൊന്ന് പുതിയൊന്ന് തുടങ്ങി, ഇവിടൊക്കെയുണ്ട് സി എച്ച് സെന്റർ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെ ഭാര്യമാരെ, നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് കൂട്ടി ഒരു ദിവസമെങ്കിലും സി എച്ച് സെന്റർ സന്ദർശിക്കാനുള്ള ഒരു സമയം നിങ്ങൾ കണ്ടെത്തണം. തിരുവനന്തപുരം ജില്ലയിൽ പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അടുത്ത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു വഅദിന് പോയി. വഅദിന് പോയി രാവിലെ ഞാൻ നേരെ കോഴിക്കോട് ചെന്ന് സി എച്ച് സെന്റർ സന്ദർശിക്കാനുള്ളൊരു അവസരമുണ്ടായി. അവിടെ എത്തി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മുന്നൂറോളം ആളുകൾക്ക് ഫ്രീയായി യാതൊരു തുക പോലും വാങ്ങിക്കാതെ ഫ്രീയായി ഭക്ഷണം നൽകുകയാണ്. എത്ര സമയം? മൂന്ന് നേരം. രാവിലെ ഭക്ഷണം നൽകുന്നുണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണം നൽകുന്നുണ്ട്, രാത്രിയും ഭക്ഷണം നൽകുന്നുണ്ട്. ഇവരാരാണെന്നറിയുമോ? ക്യാൻസർ ബാധിച്ച് ആർ സി സിയിലേക്ക് വരുന്ന പാവങ്ങളായ ആളുകൾ. അവരുടെ സമ്പാദ്യങ്ങളെല്ലാം എഴുതി കൊടുത്ത് എല്ലാം ജപ്തി ചെയ്യപ്പെട്ട് ഒരു തുണ്ട് പോലും ബാക്കിയില്ലാതെ ഒരു സുഖത്തിന് വേണ്ടി ആർ സി സിയിലേക്ക് വരുന്ന പാവങ്ങളായ ആളുകൾ. അവർക്കൊരു റൂം വാങ്ങിച്ച് ജീവിക്കാൻ കഴിയില്ല. കാരണം ഒരു ദിവസത്തെ വാടക രണ്ടായിരവും മൂവായിരം ഒക്കെയാണ്. അപ്പോഴാണ് സി എച്ച് സെന്ററിലേക്ക് കടന്നു വരുന്നത്. അപ്പോഴാണ് അവർ ആലോചിക്കുന്നത്, എവിടെയാണ് നമ്മുടെ അത്താണി, ആരെയാണ് സമീപിക്കേണ്ടത്? അപ്പോഴാണ് കെ എം സി സിയെയും സി എച്ച് സെന്ററിനെയും ഓർമ്മ വരുന്നത്. അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെയുണ്ട് ഫ്രീ ആയി കൊടുക്കുന്ന വാർഡുകൾ. അമ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് പ്രൈവസി ലഭിക്കുന്ന വാർഡുണ്ട്. നൂറ്റി അമ്പത് രൂപയ്ക്ക് ഫാമിലിക്ക് ഫാമിലിക്ക് മുഴുവനും താമസിക്കാൻ പറ്റുന്ന മൂന്നോ നാലോ ബെഡുകളുള്ള റൂമുകൾ അവിടെയുണ്ട്. പക്ഷേ എല്ലാവർക്കും ഭക്ഷണം ഫ്രീയാണ്. ഓരോ മുറിയിലും ഞാൻ കയറി നോക്കി, ഓരോ മുറിയിലും ഞാൻ കയറി നോക്കി. അപ്പോഴാണ് വിശാലമായി നീണ്ടു കിടക്കുന്ന വാർഡിൽ പല രീതിയിലുള്ള മുഴക്കങ്ങൾ കേൾക്കുന്നത്, പല രീതിയിലുള്ള ഞെരുക്കങ്ങൾ കേൾക്കുന്നത്. അതിനിടയിലാണ് ഒരു പാവപ്പെട്ട വൃദ്ധനായ സഹോദരന്റെ കണ്ണീരണിയിക്കുന്ന ഒരു സംഭവം കാണാനിടയായത്. തന്റെ മകനെ മാറോട് ചേർത്ത് പിടിച്ച് വേദന സഹിക്കാൻ കഴിയാതെ അട്ടഹസിക്കുന്ന, എങ്ങനെയാണ് ഈ വേദനയെ സഹിക്കുക, ഒന്ന് ശമിപ്പിക്കുക എന്ന് പോലും അറിയാതെ പാവപ്പെട്ട ഒരു ഉപ്പ കരയുന്നുണ്ട്. വല്ലാത്ത വേദനയോടെ കഷ്ടപ്പെട്ട് കരയുന്നത് കണ്ടപ്പോ അവിടെ നിൽക്കാൻ പോലും കഴിയാതെ ഞാൻ മാറി നിന്നു. എങ്ങനെയാണ് ഈ പിതാവിനെ ഒന്ന് സമാശ്വസിപ്പിക്കുക, എങ്ങനെയാണ് ഈ പിതാവിനെ ഒന്ന് സാന്ത്വനിപ്പിക്കുക എന്ന് പോലും അറിയാതെ ഉപ്പയെ ചേർത്ത് പിടിച്ച് മേലോട്ട് നോക്കി നിൽക്കുന്ന പാവപ്പെട്ട മകന്റെ ആ ദയനീയമായ മുഖം എന്റെ മുഖത്തേക്ക് ഇന്ന് ഓടി വരികയാണ്. ഇതുപോലെയുള്ള ഒന്നല്ല രണ്ടല്ല മുന്നൂറ് കണക്കിന് പാവങ്ങളായ അള്ളാഹുവേ, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു നൽകിയ ആളുകളാണ്.
പരീക്ഷണങ്ങൾ നൽകിയ ആളുകളാണ്. മുന്നൂറ് കണക്കിന് രോഗികൾ അവിടെ കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവർക്കും പ്രയാസങ്ങളാണ്. എല്ലാവരും ഓരോ രീതിയിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നവർ. അതിലൊരാളുണ്ട്, അബുദാബിയിൽ പോയപ്പോ അവിടെ ഇതേപോലെ ഒരു വഅദിന് വഅദിന് പങ്കെടുത്തപ്പോ കഴിഞ്ഞ റബീഉൽ അവ്വലിലല്ല, അതിനു മുമ്പുള്ള റബീഉൽ അവ്വലിൽ അവിടെ പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അവിടെ ഒരു ശ്രോതാവായിട്ടുണ്ടായിരുന്ന ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് കണ്ടപ്പോ തന്നെ ഓടി വന്നു, ഞാനന്ന് പങ്കെടുത്തിരുന്നു ഉസ്താദേ നിങ്ങളുടെ ക്ലാസ്സിലെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ തലയുടെ മുടി പകുതി ഭാഗം വടിച്ചിരിക്കുകയാണ്. നേരെ പകുതി ഭാഗം ഒരു ഭാഗത്തേക്ക് വടിച്ച്, ഒരു ഭാഗത്തും മുടിയില്ല, മറ്റൊരു ഭാഗത്തും മുടിയുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ക്യാൻസർ ബാധിച്ചത്. പിന്നെ ഇവിടെ നിന്ന് അന്വേഷിച്ചു നോക്കുമ്പോ ക്യാൻസറാണ്. വർഷങ്ങളായി ഇങ്ങനെ സി എച്ച് സെന്ററിനെ അവലംബിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മക്കളുണ്ട്, പാവപ്പെട്ട കുടുംബമാണ്. ആരാണ് അവരെയൊക്കെ നോക്കുന്നത്? ആരാണ് അവരെയൊക്കെ ശ്രദ്ധിക്കുന്നത്? ആ സി സിയിൽ വന്നിട്ട് ജീവൻ മരണ പോരാട്ടം നടത്തുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോ കാസർഗോഡ് ജില്ലക്കാരിയായ ഒരു പെണ്ണുണ്ടവിടെ. കാസർഗോഡ് ജില്ലക്കാരിയായ ഒരു പെണ്ണ്. ആ പെണ്ണിനെ നാലോ മൂന്നോ വയസ്സുള്ള ഒരു മകൾക്ക് ക്യാൻസറാണ്. അങ്ങനെ ക്യാൻസർ ബാധിച്ച് പ്രയാസങ്ങൾ തിന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളെ കണ്ടപ്പോ എനിക്ക് തോന്നി, പടച്ചോനെ, ഇനി എങ്ങാനും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ക്യാൻസർ വന്നാൽ ആരാണ് സഹായിക്കാനുണ്ടാവുക? ആരാണ് നമ്മെ ഒന്ന് രക്ഷപ്പെടുത്താനുണ്ടാവുക? ആരാണ് തിരിഞ്ഞു നോക്കാനുണ്ടാവുക? അപ്പോൾ മനസ്സിൽ വന്നൊരു ചിന്തയാണ്, ദാവൂ മർളാക്കും ബിസ്സദഖ, സ്വദഖ നൽകി രോഗത്തെ ചികിത്സിക്കണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. രോഗം വന്നതിന് ശേഷം ലക്ഷക്കണക്കിന് രൂപകൾ ചെലവഴിച്ചിട്ടെന്താ കാര്യം? കണ്ണൂർ ജില്ലക്കാരനായ ഉമർക്ക എന്ന് പറയുന്ന ഒരു സഹോദരൻ, പരിയാരത്ത് പൊയിലെന്ന് പറയുന്ന പ്രദേശത്ത് ജീവിച്ചിരുന്ന സഹോദരൻ, എന്നെ ആദ്യമായി പരിചയപ്പെടുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, കുടുംബക്കാരോട് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല എനിക്ക് ബ്ലഡ് ക്യാൻസർ ആണ് എന്നുള്ള യാഥാർത്ഥ്യം പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞു, ഞാൻ എന്റെ ഫാമിലിയിൽ പോലും അറിയിച്ചിട്ടില്ല ഉസ്താദേ, ഇന്ന് വരെ ഞാൻ മുപ്പത് ലക്ഷം രൂപയാണ് ക്യാൻസറിന് വേണ്ടി ഞാൻ ചെലവഴിച്ചത്, എനിക്ക് ശിഫ ലഭിച്ചിട്ടില്ല. അതിനുശേഷം ഒരു വർഷക്കാലം അദ്ദേഹം ജീവിച്ചു. ഒരുപാട് തവണ ആർ സി സിയിൽ ചെന്നിട്ടുണ്ട്, ഒരുപാട് തുകകൾ ചെലവഴിച്ചിട്ടുണ്ട്. തുകകളുടെ കണക്കെനിക്കറിയില്ല, ഏകദേശം നാൽപ്പത് ലക്ഷമെങ്കിലും കടന്നിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവസാനം രണ്ട് മാസം മുമ്പ് ഞാൻ ഉംറയ്ക്ക് പോകുമ്പോ ആ വഴിയിലൂടെ യാത്ര ചെയ്തപ്പോ ഞാനൊന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ദുആ ചെയ്ത് തിരിച്ചു വരുമ്പോൾ എന്നോടൊരു വാക്ക് പറഞ്ഞു, ഉസ്താദേ, ഇനി ഒരു തവണ നമ്മൾ കണ്ടു എന്ന് വരൂല, ഇനി ഒരു തവണ കാണാനുള്ള സാധ്യത കുറവാണ്, അതുകൊണ്ട് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് യാത്രയാക്കിയത്. ഉംറക്ക് പോയി തിരിച്ചു വന്ന് വീട്ടിലേക്കെത്തി. രാത്രി എത്തിയതാണ്. രാവിലെ ഫോൺ എടുക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു കുടുംബക്കാരനാണ്. ഉമർക്ക് ലോകത്തോട് വിട പറഞ്ഞു പോയി എന്നുള്ള വാർത്തയായിരുന്നു. അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവഴിക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ളത് കൊണ്ടാണ് അയാൾ ചെലവഴിച്ചത്. ഒന്നുമില്ലാതെ ജീവിക്കാൻ പോലും വകയില്ലാതെ പട്ടിണിപ്പാവങ്ങൾ എങ്ങനെയാണ് ചെലവഴിക്കുക? നാൽപ്പത് ലക്ഷം ചെലവഴിച്ചിട്ടും അദ്ദേഹത്തിന് ശിഫ ലഭിച്ചില്ല.
നിങ്ങൾ കേൾക്കണോ? ഇവിടെ മാസം തോറും ആയിരം രൂപ, മാസം തോറും ആയിരം രൂപ നൂറ്റി പതിനൊന്നോളം ആളുകൾക്ക് ചെലവഴിക്കുന്നുണ്ട്, പെൻഷനായി നൽകുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ആയിരം രൂപ വാങ്ങാനുള്ള ആളുകൾ ഇന്നുണ്ടോ? ആയിരൊക്കെ വാങ്ങിയിട്ട് അവർക്ക് എന്താ ലഭിക്കുക? ആയിരം രൂപ വാങ്ങിയിട്ട് എന്താണ് അവർക്ക് ലഭിക്കുക? ആയിരം കൊടുത്തിട്ട് എന്ത് നേട്ടമാണ് അവർക്കുണ്ടാവുക എന്ന് ചോദിച്ചപ്പോ സംഘാടകനോട് പറഞ്ഞു, ഉസ്താദേ, ആയിരം രൂപ ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ആ ആയിരം കിട്ടിയിട്ട് വേണം ഒന്ന് മെഡിക്കലിൽ പോയി മരുന്ന് വാങ്ങിക്കാൻ. ആരായിരുന്നു ഇവരെന്നറിയോ? ഒരു കാലഘട്ടത്തെ പ്രവാസ ലോകത്ത് വന്ന് ജീവിച്ചിട്ട് ഒരുപാട് മക്കൾക്ക് വേണ്ടി, സന്താനത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി വിയർപ്പ് നീരാക്കി ചോര നീരാക്കി കഷ്ടപ്പെട്ട പ്രവാസികളുടെ കഥകളാണ് ഈ പറയുന്നത്. സ്വന്തമായിട്ടൊരു വീട് പോലുമില്ലാതെ ഫോട്ടോ കാണിച്ചു തന്നു പ്രവാസികളുടെ ഫോട്ടോ. എന്ത് ഫോട്ടോ ആണ്? കൂരകളാണ്, കൂരകളാണ്, ഓലമേഞ്ഞ വീടുകളാണ്, ഓലമേഞ്ഞ വീടുകൾ. ഒരു പെണ്ണിന് സ്വസ്ഥമായി ഒന്ന് സ്വതന്ത്രമായി കിടന്നുറങ്ങാൻ കഴിയാത്ത പാവപ്പെട്ട പെങ്ങന്മാരുടെ വീടുകളൊക്കെ കണ്ടുപോയി. യാ അല്ലാ, അവരിന്നും മിസ് കോൾ അടിക്കുകയാണ്. അവരാണ് വാട്സപ്പിൽ ഒരു മെസ്സേജ് വിടുന്നത്. ഒരായിരം രൂപ മാസത്തിൽ ചോദിക്കുമ്പോ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, ആയിരം രൂപ കൊണ്ട് നമ്മൾക്ക് ഒരു ദിവസത്തെ ചെലവിന് പറ്റുമോ? ആയിരം രൂപ കൊണ്ട് ഒരു ദിവസത്തെ ചെലവ് തീർക്കാൻ നമ്മൾക്ക് പറ്റുമോ? ഒരു ദിവസത്തെ ചെലവിന് പോലും ആയിരം രൂപ നമ്മൾക്ക് തികയാറില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ആയിരം കൊണ്ടൊരു മാസം അവർ ചെലവഴിക്കുന്നത്. ആരാണ് നമ്മളെപ്പോലെ ജോലി ചെയ്തവർ, നമ്മളെപ്പോലെ പ്രവാസ ലോകത്തേക്ക് വന്നവർ, അത് ഇതേപോലെ രോഗം പിടിപ്പെട്ടവർ, ഇതേപോലെ വീടില്ലാത്തവർ, വിധവകളായവർ, ഇങ്ങനെ പാവങ്ങളായ ആളുകളെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസുണ്ടല്ലോ, ഈ സമയത്താണ് നമ്മൾ ഓർക്കേണ്ടത്. റഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ആകാശത്തുള്ള ആളുകൾ നിങ്ങളോട് കാരുണ്യം ചെയ്യണമെങ്കിൽ, അഥവാ രോഗം വരാതെ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആർ സി സിയിൽ അവിടെയുള്ള വാർഡുകളിൽ വേദന കടിച്ചമർത്തി വേദന സഹിക്കാൻ കഴിയാതെ കിടന്നങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളാതെ രക്ഷപ്പെടാൻ നിങ്ങൾ ചെയ്യേണ്ട ബാക്കി ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ എന്താണ്? ഇർഹമൂ മൻ ഫിൽ അർള്. ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കാരുണ്യം കാണിച്ചാൽ യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കാരുണ്യം കാണിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ നാടുകളിൽ ഇതേപോലെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർക്കൊരു സഹായമായിട്ട്, അവർക്കൊരു സഹകരണമായിട്ട് ഒരു മാസത്തെ പെൻഷൻ ഞാൻ ഏറ്റെടുക്കാം, ഒരു വർഷത്തെ പെൻഷൻ പത്തായിരം രൂപയാവുള്ളൂ, അത് ഞാൻ ഏറ്റെടുക്കാം, അല്ലെങ്കിൽ ഒരു പത്ത് പേരുടെ ചെലവ് ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തേക്ക്. ദാവൂ മർലാക്കും ബിസ്സദഖ. ഞാൻ പറയട്ടെ, ഞാൻ ആ ആർ സി സിയിൽ ചെന്നപ്പോ എന്റെ മനസ്സിലുണ്ടായ സംഭവം എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, അള്ളാഹുവേ, എനിക്കോ എന്റെ കുടുംബത്തിനോ ഭാര്യ സന്താനങ്ങള്, മാതാപിതാക്കള്, ജ്യേഷ്ഠാനുജന്മാർ, ഇവരിൽ ഒരാൾക്കോ ഇങ്ങനെ ഒരു അസുഖം വന്നാൽ എങ്ങനെയാണ് രക്ഷപ്പെടാൻ പറ്റുക? ക്യാൻസർ വന്നിട്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും അവരുടെ സമ്പാദ്യങ്ങളെല്ലാം അവസാനത്തെ നാണയത്തൊട്ട് പോലും വിറ്റ് കടങ്ങൾ കയറി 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 മരിച്ചു എന്നല്ലാതെ ശിഫ ലഭിച്ച ആളുകൾ വളരെ കുറവാണ്. വിരലിലെണ്ണാവുന്ന ആരെങ്കിലും അങ്ങനെയുള്ളൂ. അപ്പൊ ഞാൻ ആലോചിച്ചു, അല്ലാഹുവേ, ഇങ്ങനൊരു അസുഖം നമ്മൾക്ക് വന്നാൽ എന്താണ് ചെയ്യുക? ഉടനെ തന്നെ എന്റെ മനസ്സിൽ വന്ന ചിന്ത, അസുഖം വരാതിരിക്കാനുള്ള പരിഹാരമെന്ത്? അസുഖം വരാതിരിക്കാനുള്ള പരിഹാരമെന്ത്? ഞാൻ ആലോചിച്ചു, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു ഹദീസ്, ദാവൂ മർളാകും ബിസ്സദഖ, സ്വദഖ നൽകി രോഗത്തെ ചികിത്സിക്കണമെന്ന്. ആ മനസ്സിലുള്ള ചിന്ത കൊണ്ട് ഞാൻ എന്റെ കയ്യിൽ നിന്ന് നല്ലൊരു തുകയെടുത്തിട്ട് അവരുടെ കയ്യിലേൽപ്പിച്ചിട്ട് ഞാൻ മനസ്സിലൊരു പ്രാർത്ഥന നടത്തി, അള്ളാഹുവേ, എന്റെ കുടുംബത്തിൽ നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇതുപോലൊരു അസുഖം നീ തരല്ലേ അല്ലാ, ഇതുപോലൊരു അസുഖം നീ തരല്ലേ അല്ലാ എന്ന് ആ ഒരു പ്രാർത്ഥനയോട് നൽകി ഇൻഷാ അല്ലാ അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം ഇത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസാണ് ഞാനിത് പറയുന്നത്. ഞാൻ സ്വതക കൊടുത്ത കണക്ക് പറയാനല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു പ്രയാസം വരാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ദാവൂ മർളാകും ബിസ്സദഖ, സ്വദഖ നൽകി ദാനധർമ്മം ചെയ്ത് പാവങ്ങളെ ഇതുപോലെ കഷ്ടപ്പെടുന്ന ആളുകൾ, മരുന്ന് വാങ്ങിക്കാൻ കഴിയാതെ ഒരു ദിവസത്തെ ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന പിഞ്ചു പൈതങ്ങൾ എവിടെയുണ്ട്? പാവങ്ങളായ മുട്ടയടിച്ച് തലയിൽ മുടിയില്ലാതെ പിഞ്ചു പൈതങ്ങൾ കരഞ്ഞിട്ട് നടക്കുന്ന രംഗങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. ഉപ്പാ, എനിക്ക് ജീവിക്കണം, എന്നെ ഒന്ന് ചികിത്സിക്കൂ എന്ന് വിളിച്ചു പറയുന്ന പാവപ്പെട്ട പിഞ്ചു പൈതല്. ഇവർക്കൊക്കെ താങ്ങും തണലുമായിട്ട് ആകെ ഒരു പ്രതീക്ഷയുള്ളത് കെ എം സി സി ആണ്. പക്ഷെ എത്ര ആളുകളെയാണ് നമ്മൾ സഹായിക്കുക? എത്ര ആളുകൾ? ഇതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ, അതിനൊരു പരിധിയുണ്ടല്ലോ. എത്ര ആളുകളെയും ഏറ്റെടുക്കാൻ നമ്മൾക്ക് കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരിമാരോട് സഹോദരന്മാരോട്, നാട്ടിലേക്ക് ചെന്നാലൊന്ന് ഭാര്യയുടെ കൈപിടിച്ച്, ഒന്ന് മക്കളുടെ കൈപിടിച്ച് സി എച്ച് സെന്ററിലേക്ക് കയറിയാൽ ആ ഭാര്യ പറയും, മതി മതി, ഇനി കുപ്പായം വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി വസ്ത്രം വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി വലിയ വീട് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതുപോലൊരു രോഗം വരാതെ രക്ഷപ്പെടണമെന്ന് ഭാര്യ പറയും, ഇതുപോലെ അസുഖം വരാതെ രക്ഷപ്പെടണമെന്ന് മക്കൾ പറയും. എന്റെ സഹോദര, അതുകൊണ്ട് ജീവിതത്തിന്റെ വാല്യൂ തിരിച്ചറിയാൻ, അള്ളാഹു നമ്മൾക്ക് നൽകിയ നിഅമത്ത് തിരിച്ചറിയാൻ, അള്ളാഹു നമ്മൾക്ക് നൽകിയ അനുഗ്രഹം തിരിച്ചറിയാൻ, ഒന്ന് നാട്ടിൽ പോയാൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു സി എച്ച് സെന്റർ നിങ്ങൾ സന്ദർശിക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ഞാൻ കൊടുക്കാൻ പറയുന്നില്ല, നിങ്ങൾ കൊടുത്തു പോകും. അത് കാണുമ്പോ നിങ്ങൾ അറിയാതെ കൊടുത്തു പോകും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, ഇവിടെ കൂടിയിരിക്കുന്ന ചെറുപ്പക്കാരോട്, സഹോദരന്മാരോട്, സഹോദരിമാരോട്, നാളെ ഇതുപോലൊരു അപകടം നമ്മൾക്ക് വരാതിരിക്കാൻ, ഇതുപോലൊരു ഷർറായ ഖലാ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മുടെ സംഘാടകർ നിങ്ങളൊരു കവറേൽപ്പിക്കും. അത് ഇവരുടെ കുടുംബത്തിനല്ല, ഇവർക്കല്ല, ഇവരുടെ നാട്ടുകാർക്കല്ല. പാവങ്ങളായ ആളുകളെ തേടി പിടിച്ച് ആരൊക്കെയാണോ കഷ്ടപ്പെടുന്നത്, എന്നാൽ അവർ സമുദായത്തിന്റെ മുന്നിൽ വന്നിട്ട് ചോദിക്കുന്നവരല്ല. എന്നോട് പറഞ്ഞു, ആളുകൾക്കിടയിൽ സീസർ വലിക്കുന്നവൻ, ആളുകൾക്കിടയിൽ സീസർ വലിക്കുന്ന ആളുകൾ വീട്ടിൽ പോയി ബീഡി വലിക്കുകയാണെന്ന്, അഥവാ ആളുകൾക്ക് മുമ്പിൽ യാതൊരു അഭിമാനം പണയപ്പെടുത്താതെ, ആളുകൾക്ക് മുമ്പിൽ തന്റെ അഭിമാനമോ തന്റെ അസ്തിത്വമോ നഷ്ടപ്പെടുത്താതെ നല്ല കുപ്പായമിട്ട്, നല്ല ലിനന്റെ നല്ല ഖദർ വൈറ്റ് കുപ്പായമിട്ട് ജീവിക്കുകയാണ്. പക്ഷെ മാസങ്ങളായി വീട്ടിൽ അടുക്കളയിൽ തീ പുകഞ്ഞിട്ടില്ല. ആയിരക്കണക്കിന് മിസ്കീന്മാര് ജീവിക്കുമ്പോ അവരെ സഹായിക്കാൻ, അവരെ ഒന്ന് കാരുണ്യം ചെയ്യാൻ, അങ്ങനെ നമ്മൾ കാരുണ്യം ചെയ്താൽ യർഹമുക്കും മൻ ഫിസ്സമാ, യർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തുള്ളവൻ നമ്മോട് കാരുണ്യം ചെയ്യാതിരിക്കില്ല. ഇത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസാണ്. അള്ളാഹു കാരുണ്യം ചെയ്യും. അള്ളാഹുവിന്റെ കാരുണ്യം എന്താ? രോഗം വരാതെ നമ്മെ സംരക്ഷിക്കും, പ്രയാസങ്ങളില്ലാതെ സംരക്ഷിക്കും, അതേപോലെ സാമ്പത്തിക പ്രയാസങ്ങളില്ലാതെ സംരക്ഷിക്കും. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം, ആരും നിർബന്ധിപ്പിക്കാനൊന്നും ഞാനില്ല. അങ്ങനെ ഒരു നിർബന്ധത്തിന്റെ പിരിവ് ഞാൻ നടത്താറുമില്ല. നിങ്ങളിപ്പോ ചെയ്യേണ്ടത്, നിങ്ങൾ ഇതുപോലൊരു അപകടം നമ്മൾക്ക് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പത്താൾ ഏറ്റെടുക്കാൻ പറ്റുമോ? ഒരു വർഷത്തേക്ക് ഏറ്റെടുത്തോളൂ. അള്ളാഹു തന്ന നിഅമത്താണ്. നിങ്ങൾ പത്താൾ ഏറ്റെടുത്താൽ നൂറാൾ ഏറ്റെടുക്കാനുള്ള നിങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ നാളെ രാവിലെ ആകുമ്പോൾ തിരിച്ചു കിട്ടും. എല്ലാവരും ഒന്ന് ഭാഗമാക്കിയോളി. മിനിമം ഒരു ആറ് ദിനാർ, ആറ് ദിനാർ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഒരു മാസത്തെ പെൻഷനാണ്. അതെങ്കിലും ഏറ്റെടുത്തോളി മിനിമം. കഴിയാത്ത ആളുകളുണ്ടാകും, സാമ്പത്തികമായി പ്രയാസം, എന്റെ കുടുംബം തന്നെ കഷ്ടപ്പാടിലാണല്ലോ, കുഴപ്പമില്ല. നിങ്ങളൊരു ഷെയർ ഏറ്റെടുത്തോ, ഒരു ആറ് ദിർഹം മതി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ. ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, കാരക്കയുടെ ഒരു കഷ്ണം കൊടുത്തെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണേ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.